യാത്രയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും RIDER PREMI ബ്ലോഗിലോട്ട് സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ലോവർ ക്യാമ്പ് ബസ് സ്റ്റാൻഡിന് അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ നിന്നുള്ള കുറേ ഒരു കാഴ്ചകളൊക്കെ ഉണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഇവിടുത്തെ കുറേ ഗ്രാമത്തിൻ്റെ ആയിട്ടുള്ള കുറേ കാഴ്ചകൾ നമ്മൾ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇതിന് മുന്നോട്ടുള്ള കാഴ്ചകൾ എന്ത് കാഴ്ചകളാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ പോകും വഴിക്കുള്ള കാഴ്ചകൾ നിങ്ങളും കൂടി ഞാൻ കാണിക്കണം കേട്ടോ. അപ്പം ഒരു കാര്യം പറയാൻ മറന്നുപോയി, welcome back again, Benu ആണ്. ആഹാ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ആദ്യം തന്നെ തുടങ്ങാം. ക്ഷേത്രത്തിൻ്റെ പിന്നിൽ കാണുന്ന നമ്മുടെ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബൗണ്ടറി ലൈനാണ് കേട്ടോ, മലനിരകളാണ് കേട്ടോ. ഇവിടെയൊക്കെ സാധാരണ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ടീ ഷോപ്പ് കടകളാണ്, അവിടെ ഈ ചിക്കൻ കടകളാണ്. അപ്പോൾ ഇന്നിവിടെ ഒരു കല്യാണം നടന്നതിൻ്റെ പേരിൽ ഇഷ്ടംപോലെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഭഗവതി അമ്മൻ കോവിൽ. അപ്പം ഭയങ്കര ഒരു ആൽമരത്തിൻ്റെ കീഴിലാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് തന്നെയുമല്ല, ഇവിടെ ഒരുപാട് ആൾക്കാരിവിടെ ഇരിക്കുന്നുണ്ടോ, തണൽ പറ്റിയിരിക്കുന്നു കേട്ടോ. കൂടുതലും ബിസിനസ്സുകാരും മറ്റേ എന്താ പറയുക വണ്ടി ഡ്രൈവർമാരുമാണ് ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ലോഡ് കയറ്റി നിറച്ചിരിക്കുന്ന വണ്ടിയാണ്. ഇതൊക്കെ കേരളത്തിലോട്ടൊക്കെ പോകാനുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടോ നമുക്ക് പറഞ്ഞ് നമ്മുടെ തമിഴ്നാടിൻ്റെ തനിമയിലുള്ള പാണ്ടിലോറി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ പറയാൻ പറ്റത്തില്ല, കേട്ട് കഴിഞ്ഞാൽ അവർ വഴക്കും പറയും. ഉണ്ട് ഇവിടെ ധാരാളം വണ്ടികളുണ്ട്. ഇതാണ് നമ്മുടെ ഭഗവതി അമ്മൻ ക്ഷേത്രം കേട്ടോ. ബസ് സ്റ്റാൻഡ്, അതായത് ബസ് ബസ് സ്റ്റാൻഡാണ്. ഇപ്പോൾ ഇങ്ങോട്ട് അധികം വണ്ടികളൊന്നും കയറി വരാത്തതുകൊണ്ട്. ഹായ് ബ്രോ, എത്ര ക്ലാസ് പഠിച്ചിരിക്കുന്നത്?
Five standard.
ഫൈവിലാ? അത് നല്ല സ്റ്റൈലായിരിക്കല്ലേ ഹെയർ സ്റ്റൈല്. എവർ പോയിട്ട് உங்கள் அப்பாவா அம்மாவா?
அப்பா.
அப்பா நல்லா சூப்பராக ஹேர் ஸ்டைலு. சரிங்க, நல்லா படிக்குங்க.
ஆ.
ம் சரி. അപ്പോൾ നമ്മൾ വന്ന ഒരു കൊച്ചിനെ കണ്ടു, നല്ല സ്കൂട്ടൊരു പയ്യൻ കേട്ടോ. നല്ല സ്കൂട്ടല്ല, നല്ല ക്യൂട്ടി. അപ്പം അങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ ഗ്രാമത്തിലോട്ട് പോകാനുള്ള വഴികളാണ് കേട്ടോ. ഇതെല്ലാം ചെറിയ ചെറിയ കടകളാണ്. അതുപോലെ ദാസപ്പൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അണ്ണനുണ്ട്. ഈ അണ്ണനോടാണ് നമ്മൾ ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഈ ലോറിയുടെ ഒക്കെ ഒരു സ്ഥലമുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരളത്തോട് വരുമ്പോൾ തന്നെ നമുക്ക് ഈ ലോറിക്ക്, അതായത് സാധാരണ പറഞ്ഞാൽ നമ്മൾ കച്ചി ചാണപ്പൊടിയൊക്കെ വരുന്ന ലോറികളാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഇങ്ങനെ മൂന്നാല് ലോറികൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ അണ്ണാണ് പറഞ്ഞത്. അപ്പം ഇവരൊക്കെയാണ് ഈ അമ്പലത്തിൻ്റെ അടുത്തുള്ള ആൾക്കാർ. അണ്ണാ നമസ്കാരം അണ്ണാ. ആ ഇതെന്നെ கோவில் பகுதி அம்மன் கோவில். ஆ இங்கே உற்சவம் எப்போ கொண்டாடுறதுங்க?
இன்னும் இப்போ மூணு நாலு மாதம்.
ஏப்ரல் ஏப்ரல் மாதம்.
ஏப்ரல் மூணு.
இந்த ஆளுங்க படுத்துட்டு இருக்குது, சும்மா படுத்துட்டு இருக்கேன். நல்லா கூலாக இருக்குது இந்த கோவிலுக்கு முன்னாடி. ம் யூடியூப் போடலண்ணா?
என்னங்க யூடியூபரா?
ஆ
சரி சரி, ரைட். அது அது பேசிக்கிட்டாரா?
ம் சரி சரி. ம் ஆ பார்த்தேன்.
அது என்னன்னு பார்த்தேன்.
என்ன ஆ ആ അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ തമിഴ്നാടിൻ്റെ തനിമയായിട്ടുള്ള ലോറികൾ കേട്ടോ.
தொட்டி பாலத்துக்கு போக சொல்றியா? அங்கே எடுக்கிறது நல்லா இருக்கும்.
ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ വരുന്ന ചാണപ്പൊടി, കച്ചി, അതുപോലുള്ള ഭക്ഷ്യപദാർത്ഥങ്ങളൊക്കെ കൊണ്ടുവന്ന ലോറിയാണ് കേട്ടോ. ഈ ലോറിയൊക്കെ കാണാൻ നല്ലൊരു സ്റ്റൈലാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ ഈ ഒരു ഗ്രാമക്കാഴ്ച അതിഗംഭീരമായിട്ടുള്ള ചെറിയ ചെറിയ കടകളും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ നമ്മുടെ ആല് കണ്ടോ, ഈ ആലിൻ്റെ ചുവട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഭഗവതി അമ്മൻ കോവിൽ നിന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടോ ഈ ആലിൻ്റെ ഒരു കാഴ്ച നോക്കി, എന്നാ ഭയങ്കര ആലാന്ന് നോക്കി. അരസിമരം. അപ്പോൾ തമിഴിലെ സൊല്ലും അരസിമരം എന്ന് പറയും. നമ്മുടെ കേരളത്തിൽ നമ്മൾ ആൽമരം, കേരളത്തിലെ ആൽമരം, എനിക്ക് വന്ന് അരസിമരം. അപ്പോൾ നമുക്ക് ഇവിടെ എന്നാ പാലം കണ്ടാൽ തൊട്ടിപ്പാലമാ, തൊട്ടിപ്പാലം அங்கேருந்து ஒரு கிலோமீட்டர். சரி சரி. ம் ആ വണ്ടി വെച്ചിരിക്കണ. ആ ശരി ശരി, പാത്തൊക്കെ ഇപ്പൊ കണ്ടോ, ഇതാണ് നമ്മുടെ ഇവിടത്തേക്ക് ഒരു ഓട്ടോ കളർ കണ്ടോ, മൊത്തം മഞ്ഞയാണ് കേട്ടോ. അപ്പം ഇതാണ് അണ്ണൻ്റെ ഓട്ടോ. അപ്പം അണ്ണൻ ഓട്ടോ വിളിച്ച് പോകാന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ദാസപ്പുറം ഉള്ളപ്പം ഓട്ടോ വിളിച്ച് പോകേണ്ട കേസില്ല. ആ ശരി ശരി ശരി. ലോവർ ക്യാമ്പ് ബസ് സ്റ്റാൻഡിൻ്റെ ഒരു കാഴ്ചയൊക്കെ ഉണ്ട്. അവിടുന്ന് ഒരു എൻട്രോ ഒക്കെ എടുത്ത് നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കിടക്കുന്ന റോഡ് എന്ന് പറയുന്നത് കമ്പം തേനി മധുര റൂട്ടാണ് കേട്ടോ. അപ്പം ഇവിടുന്നൊക്കെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ. നല്ല ചെറിയ ചെറിയ വീടുകളും പിന്നെ അതുപോലെ കൃഷിയിടങ്ങളൊക്കെ ഇവിടുന്ന് കണ്ടു തുടങ്ങാൻ തുടങ്ങി കണ്ട് തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെയല്ല, ആ കാണുന്ന മലനിരകൾ കണ്ടോ, ഭയങ്കര വലിയ മലനിരകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പോയാൽ നമുക്ക് എന്തോ ഒരു പാലത്തെ പേര് പറഞ്ഞു, നമ്മൾ ഒരു കിലോമീറ്റർ പോവുകയാണ് കേട്ടോ. ഞങ്ങളും വിദൂര കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. നല്ല കൃഷിയിടങ്ങളാണ് കേട്ടോ. ഇന്നേ ദിവസം മഴ വളരെ കുറവായതിൻ്റെ പേരിൽ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ, അതായത് വിദൂര കാഴ്ചകൾ കാണാൻ സാധിക്കുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം കേട്ടോ. കുഞ്ഞു കുട്ടികൾ, പക്ഷെ മഴയില്ലാത്തതിൻ്റെ പേരിലാണ് കേട്ടോ ഈ കുഞ്ഞു കുട്ടികളൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ അന്നേരം മാറും കേട്ടോ. ഓഹോ, ഇത് കണ്ടോ, എന്ത് നല്ല കാഴ്ചകളാന്ന് നോക്കിയേ. മഴയില്ല കേട്ടോ. മഴയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് തന്നെ ഇറങ്ങിയത്. പക്ഷെ ഇങ്ങോട്ടൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ പാടാണ് കേട്ടോ, മൊത്തം ചെളിയാണ് കണ്ടോ. ഈ തമിഴ്നാട്ടിലുണ്ടോ, ഈ തമിഴ്നാട്ടിലൊക്കെ കൂടുതൽ ഇതുണ്ടോ ഇങ്ങനത്തെ ഉണ്ടോ ഈ മഞ്ഞ ക്രോസ് ലൈന്. അപ്പൊ അതൊക്കെ ഒരു കണക്കിന് നല്ലതാണ്. ഞാൻ മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, അതൊക്കെ നല്ലതാണ്. ആ ശരി ശരി. അപ്പൊ ദാസപ്പന്റെ സ്റ്റാൻഡ് ശകലം സ്പ്രിങ് പോയെന്ന് നമുക്കറിയാം. പക്ഷെ ആദ്യമായിട്ടൊക്കെ ഈ കാണുന്നവർക്ക് അത് സ്പ്രിങ് പോയെന്നുള്ള രീതിയിലാണ് കേട്ടോ സ്റ്റാൻഡ് ഉണ്ടോ. ഇത് കാണുന്ന എല്ലാം പ്ലാവാണ് കേട്ടോ. വന്ന് വന്ന് നമ്മുടെ തമിഴ്നാട്ടിലും പ്ലാവും കൃഷിയായി. കാരണം ഇനിയിപ്പം ചക്കയൊക്കെ ഇനി നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇനി ഇങ്ങോട്ട് വളരെ കുറവായിരിക്കും കേട്ടോ ഈ പ്ലാവൊക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട്. പക്ഷേ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെയൊക്കെ ഒരു മൂന്ന് വർഷം നാല് വർഷമാവും കേട്ടോ നമ്മുടെ ചക്കയൊക്കെ ആയി വരുമ്പോഴത്തേക്ക്. ആ ഇപ്പം ഇതിവിടെ നമ്മുടെ അണ്ണൻ്റെ കട തുറന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. ആ അണ്ണനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പോയിട്ട് വരുമ്പോൾ നമുക്ക് അണ്ണൻ്റെ അടുത്ത് കയറാം കേട്ടോ. ഇതിന് മുമ്പ് ഇതിലൊന്ന് വന്നപ്പം അണ്ണൻ്റെ വീഡിയോ നമ്മൾ എടുത്തതാണ്. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഡിലേറ്റ് ആയിപ്പോയി നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പം അങ്ങനെ ആ വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ അണ്ണൻ്റെ കടകൾ മൊത്തം പറഞ്ഞ് നമ്മളൊരു വീഡിയോ എടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിൽക്കുന്ന തെങ്ങ് കണ്ടോ, തെങ്ങയിലൊക്കെ നിൽക്കുന്ന കാ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിശയമായും കേട്ടോ. അതുപോലെ കായകളാണ് നിൽക്കുന്നത്. കാരണം തമിഴ് തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് തേങ്ങകളും കരിക്കുകളൊക്കെ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് വാഴക്കൃഷി നിൽക്കുന്നുണ്ട്. വാഴക്കൃഷി റോഡിൻ്റെ രണ്ട് സൈഡിലും വാഴയാണ് കേട്ടോ. ഇപ്പൊ എന്തോരം വാഴയാണ് അപ്പൊ ഈ തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് കേരളത്തോട് കയറി, വാഴയല്ല വാഴവിത്തായിട്ടും മറ്റേ വാഴക്കൊലയായിട്ടും ഇലയായിട്ടൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. കല്യാണ സ്ഥലത്തോട്ടുള്ള ഇല, പിന്നെ അത് തന്നെയല്ല അമ്പലങ്ങളിലോട്ടുള്ള ഇല, ഇങ്ങനെയൊക്കെ ഇവിടുന്നൊക്കെയാണ് കൂടുതൽ കയറി വരുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ അവിടുന്ന് ഏകദേശം അര കിലോമീറ്ററോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തോരം പോകേണ്ടതെന്ന് നമുക്കറിയില്ല. ഒരു കിലോമീറ്റർ പോകണമെന്നാണ് അണ്ണൻ പറഞ്ഞത്. നമ്മൾ ഒരു കിലോമീറ്റർ പോവുകയാണ്. അവിടെ നല്ല കാഴ്ച ഉണ്ട്. ഇതുണ്ട് രക്തക്കദളി ഇനത്തിൽപ്പെട്ട വാഴയാണ് കേട്ടോ നിൽക്കുന്നത് കേട്ടോ. ഈ ചിലർ രക്തക്കദളി എന്ന് പറയും, ചിലർ പറയും ഇനി പൂവൻ എന്ന് പറയും, ചിലർ പറയും ചുമലപ്പൂവൻ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പല പേരിലാണ് വാഴയ്ക്കൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. വണ്ടികളൊക്കെ വെല്ലും ബ്രേക്കും ഇല്ലാതുകൊണ്ടാണ് പോകുന്നത്. അത് നമ്മുടെ മുമ്പ് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ വരുമ്പോഴാണ് സ്പീഡ് കൂടുതൽ പോകുന്നത്. തമിഴ്നാട്ടിലുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു മിനിമം സ്പീഡിലാണ് പോകുന്നത്. ആഹാ, തമിഴ്നാടിൻ്റെ ഒരു ബസ്സാണ് പോകുന്നത് കേട്ടോ. ക്യാമ്പിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ യാത്ര ചെയ്ത് ചെയ്യണം നമുക്ക് ഈ നമ്മുടെ ഇറച്ചിപ്പാലം കാഴ്ചകൾ കാണാനായിട്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മളിവിടെ യാത്ര ചെയ്ത് ഇവിടെ ഒരു കട കണ്ടു. ആ കട ഇവിടെ നിന്ന് നമ്മളൊരു സോഡാ നാരങ്ങ അവിടെ കുടിച്ചു. അത് തന്നെയുമല്ല, ഈരാറ്റുപേട്ടക്കാരാണ് ഈ ഒരു കട നടത്തുന്നത്. അപ്പോൾ ഈ കടയുടെ വിശേഷങ്ങളും സവിശേഷതകളും നമുക്കൊന്ന് കാണാം. അപ്പം ഇതിൻ്റെ പേരുകൾ എന്തെല്ലാമാണെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും എന്തെല്ലാം സൈസ് അച്ചാറുകളാണെന്നുള്ളത്. കേട്ടോ, കുരുമുളക് തന്നെ കുരുമുളകും കാന്താരിയും പച്ചമുളകും പിന്നെ മാലിമുളകും ചാമ്പങ്ങായും ചിലിമ്പിക്കായും, ചിലിമ്പിക്ക വലുതും ചെറുതുമായിട്ടുള്ള ചിലിമ്പിക്കയുടെ അച്ചാർ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി നമ്മളിനി പാലത്തിങ്ങോട്ട് പോവുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ലോവർ ക്യാമ്പ് കമ്പം ഇതോട്ട് യാത്ര ചെയ്യുന്ന ഭാഗത്താണ് നമ്മുടെ ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, നമ്മുടെ ബസ്സാണ് വരുന്നത്, നമ്മുടെ കെ എസ് മോട്ടോർ. അപ്പോൾ നമ്മളങ്ങനെ ആ അച്ചാർ കട കമ്പനിയൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് നേരെ ഇടത്തോട്ടാണ് പോകേണ്ടത് കേട്ടോ. അച്ചാർ കമ്പനിയല്ല കേട്ടോ, അച്ചാർ കട. അത് ആയിരക്കണക്കാണ് കേട്ടോ, നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ കടകളാണ് കേട്ടോ, ആ അച്ചാറുകളാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ആ ഷോപ്പിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിപ്പോൾ ഒരു ഉൾഗ്രാമത്തിലോട്ടാണ് വരുന്നത് കേട്ടോ. ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ വീതി കുറഞ്ഞ വഴികളാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന ഇവിടെ ഒരു വെള്ളച്ചാട്ടമല്ല, വെള്ളം ഒഴുകുന്നുണ്ട് പാലത്തേക്കട. അതായത് നമ്മുടെ ചുരു മുന്നോട്ട് പോയി കാണിക്കാം ഞാൻ. ഇപ്പം ഇവിടങ്ങളൊക്കെ നല്ല നല്ല കൃഷിയിടങ്ങളാണ് കേട്ടോ. ഇവിടെ കൂടുതലുള്ള പറഞ്ഞാൽ തെങ്ങിൻ തോപ്പാണ് കേട്ടോ, തെങ്ങിൻ തോപ്പ്. ഇവിടെ നമുക്കൊന്ന് പോകാനുണ്ട്. ഇവിടെ ഒരുപാട് അപ്പാർട്ട്മെൻ്റൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. കാണുന്നെല്ലാം കപ്പളങ്ങത്തോട്ടമാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങ് ദൂരെ കാണുന്നുണ്ടോ ഒരു വെള്ളം ഒഴുകി വരുന്നുണ്ടോ, അതാണ് നമ്മുടെ ചുരുളി കേട്ടോ. ചുരുളിയല്ല, നമ്മുടെ തന്നെ അരുവിക്കുഴി, ചുരുളിയല്ല അരുവിക്കുഴി, സോറി, ഇടയ്ക്ക് ഞാൻ ചുരുളി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചുരുളിയല്ല, അരുവിക്കുഴി വാട്ടർഫോളാണ് കേട്ടോ. അവിടെ തന്നെ നമുക്കൊന്ന് കാണാം, അതിൻ്റെ ഒരു കാഴ്ചയും ഭംഗിയില്ല ഉണ്ട്. ഇവിടെ ഒരു കട്ടക്കളമുണ്ട്. നമുക്ക് ഇവിടെ നിന്നൊക്കെ ഒരുപാട് കട്ടയൊക്കെ നമ്മുടെ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തോട്ടൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ റോഡിന് നടുക്ക് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. വണ്ടിക്കാരൻ എന്തോ പറഞ്ഞിട്ട് പോയി, നമുക്ക് മുന്നോട്ട് പോകാം. കാണുന്നതാണ് കേട്ടോ നമ്മുടെ അരുവിക്കുഴി വാട്ടർഫോൾ. അതിവിടെ നിന്നാണ് നമുക്ക് അതിൻ്റെ കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കിനി കുറച്ച് ദൂരം കൂടെ നമുക്കിത് യാത്ര ചെയ്യണം കേട്ടോ. അവിടെ ഒരു കാറുകാരൻ നിൽപ്പുണ്ട്. അപ്പോൾ ആ കാറുകാരൻ നമ്മുടെ മുമ്പ് എന്തോ പറഞ്ഞു, അപ്പോൾ വഴിയാണ് ചോദിക്കുന്നത്. ഇവിടെ ഒരു ആടിനെ മേയ്ക്കുന്ന ഒരു അണ്ണനുണ്ട് കേട്ടോ. അണ്ണനോടും കൂടി നമുക്കൊന്ന് ചോദിക്കാം. ഇവിടുന്ന് ഇതുണ്ടോ ആട്, നിറയെ ആട് കാണാം കേട്ടോ. നല്ല ആടിൻ്റെ കൂട്ടത്തിൽ തന്നെ മൂന്നാല് പട്ടിയുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആടുകളുണ്ട് കേട്ടോ. നല്ല രസമല്ലേ ഈ ആടുകളൊക്കെ കാണാൻ. അണ്ണാ, ഇങ്ങ് പാലത്തേക്ക് എത്ര കിലോമീറ്റർ അണ്ണാ? പാലം പാലം ഒന്നര കിലോമീറ്റർ അല്ലേ? ആ, ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ടെന്നാണ് അണ്ണൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം നമ്മുടെ വാട്ടർഫോൾസിൻ്റെ ഒരു കാഴ്ച കാണാൻ. അപ്പോൾ ആ വെള്ളം എനിക്ക് ഒഴുകി വരുന്നത് എനിക്ക് തോന്നുന്നത് അതാ പെട്ടെന്ന് ഉള്ള ആണ്ടാ നിൻ്റെ കൂടെ ഉള്ളവരെല്ലാം പോയി. ഇവിടെ നിന്ന് കാണുന്നുണ്ട് പുളിത്തോട്ടം, നല്ല രസമല്ലേ. നമുക്ക് ഈ പുളിത്തോട്ടത്തിനകത്ത് വഴി നമുക്ക് ഇറങ്ങി നോക്കാം. കാരണം അറിയോ, നമ്മൾ ഈ പുളിത്തോട്ടത്തിനകത്ത് ഇതിന് മുമ്പ് ഇറങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ വണ്ടിയിലൊക്കെ ഇരുന്ന് നമ്മൾ തമിഴ്നാട്ടിൽ വരുമ്പോൾ ഈ പുളിത്തോട്ടം കണ്ടിട്ടേ ഉള്ളൂ. ഇതുകൊണ്ട് ഇതിനകത്ത് കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വൈബാണ് കേട്ടോ. നല്ല തണുപ്പ്. ആ എന്ത് രസമാണെന്ന് നോക്കി പുളി നിൽക്കുന്നത്. രണ്ട് സൈഡ് നല്ല ആർച്ച് പോലെയാണ് ഈ പുളിമരം നിൽക്കുന്നത് കേട്ടോ. നല്ല കാഴ്ച. അപ്പോൾ ഇതാണ് അമ്പലം കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ഒരു കാഴ്ച കാണാം. ഇവിടെയൊക്കെ കൂടുതൽ അമ്പലങ്ങളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. കാരണം ഇത് തമിഴിലാണ് എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കിത് എന്താണ് ഈ അമ്പലത്തിൻ്റെ പേര് നമുക്കറിയത്തില്ല കേട്ടോ. നമുക്കിനി നമുക്ക് അത്യാവശ്യമാണ് തമിഴൊന്ന് വായിക്കാൻ പഠിക്കണം. തമിഴ് പേശാൻ നമുക്കറിയാം, തമിഴ് വായിക്കാൻ നമുക്കറിയത്തില്ല. ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വേറെ കൃഷിയിടങ്ങളാണ് കേട്ടോ. ഇതിലിങ്ങനെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഇവിടെ ഒരു ഒറ്റയ്ക്ക് ഒരു പുളിമരം നിൽപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ ചുവട്ടിൽ രണ്ട് കുപ്പിയോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെ അങ്ങോട്ട് നോക്കാം, പോയി നോക്കാം. ഇതെന്താ കനാലാണോ നമുക്ക് നോക്കാം കേട്ടോ. ശരിയാണ് കേട്ടോ, ഇതൊരു കനാലാണ് കേട്ടോ, വെള്ളമില്ലാത്തൊരു കനാല്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം. നമ്മൾ ദാസപ്പനെ അവിടെ വെച്ചിട്ടാണ് പോയത്, താക്കോലെടുക്കാൻ മറന്നുപോയി കണ്ടോ. അങ്ങോട്ടൊക്കെ കാണും വാഴത്തോട്ടമാണ് കേട്ടോ. പക്ഷേ കണ്ടോ അങ്ങ് കാണുന്നത് നമ്മുടെ കുമളിയുടെ ഒരു ഭാഗമാണ് കേട്ടോ ആ കാണുന്നതൊക്കെ. പക്ഷേ നല്ല മഴയുണ്ട്. ഇങ്ങോട്ട് മഴയില്ല കേട്ടോ. ഇങ്ങോട്ടൊക്കെ മഴ പെയ്തിട്ട് എനിക്ക് തോന്നുന്നു ദിവസങ്ങളോളം ആയെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഉണങ്ങിയ പൂഴി കാണാം നമുക്ക്. അപ്പോൾ നമുക്കറിയാൻ പറ്റും നമുക്ക് മഴ ഇല്ലെന്നുള്ള കേട്ടോ. ഇവിടെ എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നേരെ മുന്നോട്ട് പോകാം. ഏകദേശം ഇനി ഒരു കിലോമീറ്റർ കൂടെ പോകണം കേട്ടോ. അപ്പോൾ ഈ വാട്ടർഫോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ അരുവിക്കുഴി വെള്ളത്തിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന ആ ഒരു ഇത് ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമുക്ക് അങ്ങോട്ടും വെച്ചലക്കാം. ദാസപ്പാ പോവാം. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ റോസ്റ്റാ വാഴയാണ് കേട്ടോ. ഈ നിൽക്കുന്ന എല്ലാം പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് എല്ലാം കണ്ടോ, പച്ചമുളക് ഇഷ്ടം പോലെ പച്ചമുളക്, പച്ചമുളക് തോട്ടമാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ നിൽക്കുന്ന പോലെ ഒന്നോ രണ്ടോ പച്ചമുളകല്ല. ഇങ്ങോട്ട് പോകാനുണ്ടോ പെർമിഷൻ ഉണ്ടോ നോക്കില്ല. ഇവിടെ ഒരു ചെറിയൊരു ഷെഡൊക്കെ കാണുന്നുണ്ട്, വാച്ചർ പോലെയാണ് കേട്ടോ, കാവൽപ്പുര.
നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോകാം. പക്ഷെ നമുക്ക് അരുവിക്കുഴി വാട്ടർഫോൾ ഇവിടുന്ന് കാണാം കേട്ടോ. നല്ല അടിപൊളി ഗംഭീര കാഴ്ചയാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ്. ഇനിയിപ്പോൾ ഒരു മഴയും കൂടെ പെയ്യുവാണെങ്കിൽ നമുക്ക് പറയാൻ വേണ്ട കേട്ടോ. നല്ല ഒരു ഗ്രീനറി ആയിരിക്കും. വാഴയും പഞ്ഞിയും ഈ നിൽക്കുന്ന മൊത്തം പയറാണ് കേട്ടോ, പച്ചപ്പയർ. ആഹാ, എന്ത് നല്ല കാഴ്ച. നല്ല സൂപ്പർ കൃഷിയിടമാണ് കേട്ടോ. നല്ല കൃഷിയിടത്തിലൂടെയുള്ള ഒരു യാത്രയാണ് കേട്ടോ. നല്ല മല്ലിയിലയുടെ മണം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇങ്ങനൊരു വീഡിയോ ആദ്യമായിട്ടാണ് ഇതിലെ ഒരു യൂട്യൂബർ വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനു മുമ്പ് അങ്ങനെ ഒരു യൂട്യൂബറും കണ്ടിട്ടില്ല. ആഹാ, നല്ല കാഴ്ച. വീതി കുറഞ്ഞ വഴികൾ ധാരാളം. ഇവിടെ ഇഷ്ടം പോലെ കേരള രജിസ്ട്രേഷൻ വണ്ടി കിടപ്പുണ്ട് കേട്ടോ. കാരണം അവർക്കെല്ലാം എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരാളെ നമ്മൾ ഷേവ് ചെയ്യുന്നുണ്ട്. ഉണ്ട്, ഒരു വണ്ടി കണ്ടോ, ഇത് ഭയങ്കര കാളവണ്ടി. ഞാനോർത്ത് ഫോറസ്റ്റ് ഓഫീസായിരിക്കുന്നു കേട്ടോ. എങ്ങനാ
அதுல வரணும்.
അന്ത വിളി പോണമാ?
ஆமா, நீங்க வண்டி ஏறிருந்தா அதுல கூட போங்க.
എന്താ വിളി?
இந்த வளம் இருக்குல்ல, அது வட பக்கம் ஒரு மேடு இருக்கு, அதுல ஏறுது ஏறணும்.
ആ ആ വണ്ടി പോകാൻ മാട്ടേ
ஐயா கொஞ்சம் மேடுதான்.
മേടാ.
ம், இல்லாட்டி இப்படி போய் இதில் வாங்க.
അന്ത വിളി പോണമാ? ആ വണ്ടി
ஆமாம், அதில் போய் அந்த அந்த முகப்பு இருக்குல்ல,
அங்கே ஒரு கோவில் இருக்குது.
இல்லை இங்கே இந்த இந்த பெண்டு இருக்குல்ல, அதில் பெண்டில் அந்த மண் தர மண் தர ரோடு இருக்கு, ஆ அதில் போங்க.
ആ ഹാ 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 ആ ഇപ്പോൾ ആ ശരി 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 ശരി.
உள்ள வண்டியில் போய்
നമ്മളങ്ങനെ വന്ന് വന്നൊരു ഗ്രാമത്തിൽ വന്ന് പെട്ടുപോയി കേട്ടോ. ഹായ്. നമുക്ക് എവിടെ ചെന്നാലും ഇങ്ങനത്തെ കുറേ ആൾക്കാരെ കാണാം കേട്ടോ. ഇതൊക്കെ പാവം മിണ്ടാപ്രാണി നമ്മളെപ്പോൾ ആരും വരുമ്പോൾ എന്തെങ്കിലും തരുമെന്ന് പ്രതീക്ഷിച്ചാണ് കേട്ടോ. ഇവിടെ ഒരു വീടും കാര്യങ്ങളൊക്കെ കാണാം. ചെറിയ ഇതാണ് പുരയാണ് കേട്ടോ. എക്സ് ആർമി യൂണിറ്റ് അങ്ങനത്തെ എന്തെങ്കിലൊക്കെയാണ് കേട്ടോ. അതിലങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പോകേണ്ടത്. നമുക്ക് വണ്ടി തന്നെയാണ് പിന്നോട്ടെടുക്കാം. എന്നാടാ എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, എന്താ ഒന്നുമില്ല. വന്നപ്പോൾ നമ്മളുണ്ടൊരു മാവിൻ്റെ കാഴ്ച. ഇത് നമ്മൾ ഓരോ വീഡിയോ കൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ. ഇങ്ങനത്തെ ചെറിയ മാവാണ് കേട്ടോ. ഇതാ നിൽക്കുന്ന മാങ്ങകളുണ്ടോ, എന്ത് മാങ്ങ നോക്കി, ഇഷ്ടം പോലെ മാവ്. അണ്ണ അണ്ണക്ക് ഇവിടെ അത് അതെങ്കിൽ എനിക്ക് കാവൽ.
இறங்க இருக்கு. நாங்கள் காவலை
ഇത് എന്താ ഇത് തോട്ടം മാങ്ങ തോപ്പൊക്കെ.
மாங்காய் தோப்பு காவல்.
ആ ഉണ്ട്. ഇതെല്ലാം പഴുത്ത് കിടക്കുവാണ് കേട്ടോ. ഇവിടുത്തെ ലൈറ്റാണ് കേട്ടോ. അണ്ണനാണ് അണ്ണ അണ്ണൻ വെള്ളം നിറയ്ക്കുന്നുണ്ടോ? അതാണ് അണ്ണൻ കേട്ടോ. ഇതാണ് അണ്ണൻ്റെ മാവും തോപ്പ്. അപ്പം അണ്ണൻ ഇവിടുത്തെ കാവൽക്കാരനെന്നാണ് പറഞ്ഞത് കേട്ടോ. അണ്ണൻ ഇവിടെയാണ് കിടക്കുന്നത്. അണ്ണ മാങ്ങ പഴുത്ത് നിൽക്കുന്നുണ്ടോ? ഇത് പിടിക്കരുതെന്നാണ് പറഞ്ഞത്. പുളിമരം ആഹാ ധാരാളം ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടത്തെ മാവ് നിൽക്കുന്ന നോക്കി, മാങ്ങ നിൽക്കുന്ന നോക്കി, അടിപൊളി.
ആഹാ, നല്ല കാഴ്ചയല്ലേ? ആദ്യമായിട്ടാണോ ഇതുപോലെ മാന്തോപ്പിനകത്ത് ഇറങ്ങുന്നത്. ഇത് ഇത് പഴുത്ത് വരുന്നേ ഉള്ളൂ. ഉണ്ടോ നിൽക്കുന്നുണ്ടോ? നമുക്കിനി അങ്ങോട്ട് പോകാം. അണ്ണാ, ഇങ്ങനെ എത്ര കിലോമീറ്റർ ആണോ? ഒരു കിലോമീറ്റർ இருக்கா?
எங்க ஆ ஒரு அரை கிலோமீட்டர் வரும்.
அந்த அரை கிலோமீட்டர் இருக்கு. ம்
இதில் போய் அந்த பெண்டில் அந்த மண் ரோடு இருக்குல்ல, அதில் அந்த கரை வழியாக போனீங்கன்னா அங்கேயே வரும்.
ஆ ஆன் ரோடு. ஆ சரி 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 சரி. இந்த கேரளா வாழ்ந்த இந்த தோட்டம் கேரளா இந்த தோட்டத்துக்கு முதலாளி?
மூலாளி காவல் கூடலூர்.
ஆ சரி சரி. எங்களுக்கா? சரிங்க. ம் சரி.
நீங்கள் எந்த ஊர்?
நாங்கள் வந்து இந்த கேரளா, இந்த கேரளா வந்து இடுக்கி கட்டப்பனா.
கேரளா எந்த இடம்? இடுக்கி கட்டப்பணியா?
ஆ ஆ சரி சரி
அதிலே போங்க.
சரி சரி சரி. പണം നമുക്കങ്ങനെ രണ്ട് മാങ്ങാപ്പഴമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ആ, നല്ല മണം മണമുണ്ട് കേട്ടോ. എന്നാലും പണം ചോദിക്കാതെ തന്നെ നമുക്ക് തന്നു കേട്ടോ. അടിപൊളി. ആഹാ, അപ്പം നമ്മൾ നേരെ അങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം മാങ്ങ നമ്മുടെ ബാഗിൽ വെക്കുവാണ്. ദാസപ്പ രണ്ട് മാപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലൂടെയാണ് പോകുന്നത് കേട്ടോ. ശരിക്കും മൺറോട്ട്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ ഇട്ടതല്ല, നല്ല മൺ മൺറോട്ടുകളുള്ള വീഡിയോ ആണ് കേട്ടോ. എന്നാലും ഇതുണ്ട്, നമുക്ക് ഈ മൺറോഡ് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഈ പച്ചപ്പിൻ്റെ ഇടയ്ക്കൂടെ ഒരു ലൈൻ പോലെയാണ് ഈ മൺറോഡ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. അപ്പോൾ ഈ ഒരു പാലത്തിന് എന്തോ പ്രത്യേകത ഉണ്ട്. കേരളത്തിലാണ്ട് ഒന്നോ രണ്ടോ സ്ഥലത്തങ്ങോട്ട് ഉള്ളതെന്ന് പറയും ഇതുപോലൊരു പാലം എന്ന് പറഞ്ഞാൽ. ഇതിലൊക്കെ ഒരു വണ്ടി വന്നാൽ കൊടുക്കാനുള്ള ഇട പോലും ഇല്ല കേട്ടോ. എന്നാലും നമ്മൾ അത്ര പതിയാണ് പോകുന്നത്, ധൃതിയൊന്നും പിടിച്ച് പോകുന്നില്ല. ഇവിടുന്ന് ഇനി അര കിലോമീറ്റർ ഉണ്ടെന്ന് പറയാം കേട്ടോ. തൊട്ടിപ്പാലം, വേറെ ഒന്നുമല്ല, ഒരു തൊട്ടിപ്പാലം കേട്ടോ. അപ്പം ഈ വീഡിയോ കണ്ട് വരുന്നവർ നമ്മൾ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇങ്ങോട്ടൊരു മൂന്നാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മുടെ ലോവർ ക്യാമ്പിൽ നിന്ന് ഒരു ലോവർ ക്യാമ്പിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് മുന്നോട്ട് പോന്നു കഴിയുമ്പം ഇടത്തോട്ടൊരു വഴി തിരിയുന്നുണ്ട് കേട്ടോ. ആര് ചോദിച്ചാലും പറഞ്ഞുതരും, പേര് മറക്കരുത്, തൊട്ടിപ്പാലം. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് കറങ്ങി കേട്ടോ. ഈ കാണുന്ന എല്ലാം ചെറുനാരങ്ങയും പയറും കൂടി മിക്സ് ചെയ്താണ് നിൽക്കുന്നത് കേട്ടോ നമ്മുടെ ഈ ഒരു തോട്ടം. ആഹാ, ഇതൊക്കെ എന്ത് മരമാണെന്ന് നമുക്കറിയില്ല കേട്ടോ. പക്ഷെ നല്ല പച്ചപ്പാട്ടാണ് നിൽക്കുന്നത്, തോട്ടം പോലാണ് നിൽക്കുന്നത്. ഇങ്ങോട്ടൊക്കെ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നൊരു വഴിയാന്ന് പറഞ്ഞു കേട്ടോ. മൊത്തം പുളിയാണ് കേട്ടോ ആണ് കേട്ടോ. നോക്കി എന്നാ സുന്ദരമായിട്ട് ആ തെങ്ങുംതോപ്പ് നമുക്ക് കാണാൻ പറ്റുന്ന നോക്കിയേ. നല്ല ചെത്തി നല്ല ക്ലീൻ ചെയ്ത് അതിനകത്തൊക്കെ ഉണ്ടോ നല്ല ഉഴുത് മറിച്ചിട്ട് ഒരു ചപ്പ് പോലും ഇല്ല കേട്ടോ. തെങ്ങിനൊക്കെ ആണെങ്കിൽ ഒരു നല്ലൊരു അമ്പത് അടി നൂറടി ഹൈറ്റുള്ള തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. മണ്ടലൊക്കെ നിൽക്കുന്ന കായ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. നല്ല എനിക്കൊന്ന് അടുത്തും തോന്നുന്നു കേട്ടോ. തൊട്ടിപ്പാലം, തൊട്ടിപ്പാലം. ഇങ്ങോട്ടൊക്കെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു നനവൊക്കെ കാണുന്നുണ്ട്. ആ അല്ല അല്ല ഇനിയുണ്ട്, ഇനിയൊരു അര കിലോമീറ്ററിന് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ വഴിയൊക്കെ ഇങ്ങനത്തെ ഓഫ് റോഡ് പോലത്തെ വഴികളാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലേക്കൂടെ ഇങ്ങനത്തെ ഓഫ് റോഡ് വഴികൾ പറയുമ്പോൾ ഓഫ് റോഡ് വഴി എന്നാണ് പറയുന്നത്. ഇത് ഓഫ് റോഡ് വഴികളല്ല കേട്ടോ, ഇവിടത്തെയൊക്കെ ഗ്രാമത്തിലോട്ടുള്ളൊരു വഴികളാണ് കേട്ടോ. മാ ഊയ്യോ മാവും തോപ്പ് നോക്കി എന്നാ മുട്ട മാവാന്ന് നോക്കി, ഇതിലൊക്കെ ഇരിക്കുന്ന മാങ്ങ നോക്കി, ഒരു തേങ്ങയുടെ വലിപ്പമുള്ള സൈസ് മാങ്ങയാണ് കേട്ടോ.
ഉണ്ടോ മാവ് നിൽക്കുന്ന നോക്കിയേ. പിന്നെ ഇതിൻ്റെ ഇപ്പുറം നിൽക്കുന്ന മൊത്തം വാഴത്തോട്ടം. ആഹാ, അടിപൊളി. നമ്മളിങ്ങനെ ഇതുണ്ടോ, നമ്മുടെ വെള്ളം ഒഴുകി വരുന്നത് നമ്മുടെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ നമ്മുടെ ഈ വെള്ളം ഒഴുകി വരുന്നത് കണ്ടോ, അങ്ങുണ്ടോ നമ്മുടെ അരുവിക്കുഴി വാട്ടർഫോൾസ് ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ. അപ്പം നമ്മൾ അതിന് ഓ പട്ടിയൊക്കെ കുറയുന്നുണ്ട് കേട്ടോ, മിക്ക കടിക്കും തോന്നുന്നു കേട്ടോ. കടിക്കുന്നെങ്കിൽ കടിക്കട്ടെ, അത് വേറെ കാര്യം. ആഹാ, അല്ല മുട്ട നല്ല കോമ്പ പട്ടിയെ പൂട്ടിയിട്ടേക്ക് കേട്ടോ. പോലത്തെ വഴികൾ. ആഹാ, നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഇതുണ്ടോ, ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതേ ടിപ്പാലം ഇത്. ആ ഇനി ഞാനത് വഴി ഇവിടെ കൊണ്ട് തീർന്നായിരിക്കുന്നു. വഴി ഇനിയുണ്ട് കേട്ടോ അങ്ങോട്ട്. ഇവിടെ ഒരു ലൂണ ഇരിപ്പുണ്ട്, നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇന്നേ ദിവസം ധാരാളം ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കുളിക്കാനൊക്കെ കേട്ടോ. നമ്മൾ അതിലാണ് വന്നത്, മൺറോഡ് തന്നെ മൺറോഡാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഈ ഇവിടുത്തെ തൊട്ടിപ്പാലം. അതായത് എനിക്ക് തോന്നുന്ന ഒരു മുന്നൂറ് മീറ്ററോളം ഉണ്ട് കേട്ടോ നമ്മുടെ ഈ തൊട്ടിപ്പാലത്തിന്. ഒരുപാട് പേർ ആൾക്കാർ കുളിക്കുന്നുണ്ട്. നമുക്ക് എന്നാൽ ഇതിലൊന്ന് കറങ്ങി നോക്കാം, ഈ പാലത്തൊക്കെ ഒന്ന് കയറി നോക്കാം കേട്ടോ. ഉണ്ടോ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വെള്ളം വരുന്നത് എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അരുവിക്കുഴി വാട്ടർഫോളിൽ നിന്ന് ഒഴുകി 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 വരുന്ന വെള്ളമാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ഇറങ്ങി വരാൻ കേട്ടോ. ആൾക്കാർക്ക് ഒത്തിരി പേരുണ്ട്, മലയാളികളായിട്ടും ഹിന്ദിക്കാരായിട്ടും തമിഴ്ക്കാരായിട്ടും ഒരുപാട് ആൾക്കാരുണ്ട് ഇത് കുളിക്കാനായിട്ട് കേട്ടോ. പക്ഷെ ഇത് നിറഞ്ഞൊഴുകുന്ന ഒരു സമയം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം നിറയുന്നില്ല, ഇപ്പം കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുണ്ടോ ആൾക്കാർ വരുന്ന നോക്കി, മുട്ടപ്പ വെള്ളമുള്ളൂ കേട്ടോ. അപ്പം ഈ താഴെ കൂടെ അരുവി ഒഴുകുന്നുണ്ട് ഉണ്ടോ, അതും ഇവിടെ അരുവിക്കുഴിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ ആ കാണുന്നത് കേട്ടോ. കാണുന്നതാണ് കേട്ടോ നമ്മുടെ അരുവിക്കുഴി. അത് കുറച്ച് ഞാൻ കാണിച്ചു കേട്ടോ. അരുവിക്കുഴി വാട്ടർഫോൾ, അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഒന്ന് ഈ കനാലിലത്തെ ഒഴുകുന്നതും പിന്നെ നമ്മുടെ ആ തോട്ടിലൂടെ ഒഴുകുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അങ്ങാറ്റം എൻഡ് വരെ ഒന്ന് പോകാം കേട്ടോ. അപ്പം അവിടുന്ന് എനിക്ക് പണിയാൻ തോന്നുന്നു, അവിടെ ആൾ നടന്നു വരുന്നുണ്ട്. മുട്ടപ്പ വെള്ളമുള്ളൂ കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടിൽ രണ്ടേ രണ്ട് സ്ഥലത്തേ ഉള്ളൂ ഇങ്ങനെ വെള്ളം ഒഴുകുന്ന സ്ഥലം. ഒന്ന് കന്യാകുമാരി ജില്ലയിലും ഒന്ന് ഇവിടെയാന്ന് പറഞ്ഞു കേട്ടോ. ഇതിലുള്ള പോക്ക് വലിയ പാടാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്ന് കൊടുക്കാം, അവരതിൻ്റെ പുറത്തോട്ട് കടന്നു പോക്കോളൂ കേട്ടോ.
இந்த வைடா, நீ எங்கிட்ட
അങ്ക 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 വൈங்க.
ஒண்ணும் செய்யாத.
ആ ശരി ശരി.
கூட கொடுத்துடலாம். தேடி பையனுக்குடா. ஏய் இன்ஸ்டாகிராம் போஸ்ட் போட்டு.
ഏ
எங்கிட்டு எங்கிட்டு இருந்து வரவா, எங்கிட்டு இருந்து போலாமா?
എங்கே இருந்து வாங்கப்பா, அங்கே இருந்தா இங்கே இருந்தா.
இல்லை, இங்கிட்ட எங்களுக்குள்ளே தமிழ் தான்.
ஆ
தம்பி எப்படி போக?
தம்பி சும்மா தேனி பேருக்கடா அப்படின்னு சொல்லி தமிழ்
ஆ ஆ ஆ
தேனிக்கு வாங்க சொல்லு.
தேனி தேனி
ஆ
என்ன என்ன பேசிக்கிறேன் டைலாக்.
பேருடா.
தேனிக்கு வாங்க,
തേനി.
தேனி வாங்க, சந்தோஷமா போங்க. ஆன் பண்ணு ஆன் பண்ணு.
ആ ആ ശരി ശരി.
ஆன் பண்ண.
ആ
தேனிக்கு வாங்க, தொட்டி
தேனிக்கு வாங்க,
ആ
பாலத்துல வாங்க,
தொட்டிப்பாளையத்துல வாங்க,
ആ
போடுங்க, குளிச்சுட்டு போங்க.
குளிச்சுட்டு போங்க.
സന്തോഷமாக പോங்க.
கொடூரமா
ആ ഓ അതേ പോലെ പോലെ.
சர்பத் தண்ணிங்க, சர்பத் தண்ணிங்க, ஏய்
எங்க தேனா இனிக்குதுங்க
ആ
சர்பத்துங்க
தண்ணி,
ഏ
எங்க கூடு
சர்பத்து மாதிரி இருக்குங்க. தொட்டி பாலத்துக்கு வாங்க.
അവർക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, ഭയങ്കര സന്തോഷമായിട്ടാണ് അവർ കുളിക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു കുളിക്കാനൊരു സ്പേസ്, വെള്ളം ഇത് ഇത് കൂടുതൽ പൊങ്ങിയെന്നാ പറഞ്ഞത് കേട്ടോ.
எங்க குளிக்குங்க,
നോക്ക്.
தண்ணியா இனிக்குதுங்க தண்ணி.
எங்க ஃபாலோ பண்ணுங்க எங்களை.
അടിപൊളി, സൂപ്പർ.
ஏய் அண்ணா ஃபாலோ பண்ணுங்க.
ശരി ശരി ശരി. ആ ശരി. അപ്പോൾ നല്ല മഴക്കുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളൊരു ഒരു മണിക്കൂറോളം നമ്മൾ മഴയത്ത് നിന്ന് മാറി നിന്നു. ഇപ്പം ഒരുപാട് ആൾക്കാർ ആൾക്കാരാണ് കേട്ടോ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ. ഇപ്പോൾ ഈ രണ്ട് കുട്ടികൾ നമ്മളിപ്പോൾ വെള്ളത്തിൽ നീന്തി കുളിച്ച് അവർ തേനിൽ നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കുളിക്കാനായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഇങ്ങനെ കുളിക്കാൻ വരും. ഇന്ന ദിവസം ആൾക്കാർ കുറവാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം താഴെ കൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതാണ് തൊട്ടിപ്പാലം. അതായത് പാലം തൊട്ടി പോലെ പണിതിട്ട് പാലത്തെ നിർത്തി തൊട്ടി. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച ഞാൻ കാണിക്കാം കേട്ടോ. സെറ്റാണ് കേട്ടോ. ഇവിടെ കുളിക്കേണ്ടവർക്ക് കുളിക്കാം, നീന്തറിയാത്തവർക്കൊക്കെ ഒരു കുഴി കാര്യങ്ങളൊന്നുമില്ല, നീന്തൽ പഠിക്കാനൊക്കെ പറ്റിയ സ്പേസാണ് കേട്ടോ. വെള്ളം വരുന്നത് കേട്ടോ. എല്ലാം മാവാണ് കണ്ടോ. ഈ നിൽക്കുന്നത് കണ്ടോ ഒരു
ஐயோ அது இருக்குமா?
ചന്ദനം. എന്നാ ഇത് ചന്ദനമാ? ഇത് ഇത് ചന്ദനം അല്ലേ? എന്ത് നല്ല കാഴ്ചയല്ലേ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട്. ആ പമ്പ് ഹൗസിൻ്റെ കാഴ്ച കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അങ്ങ് വിദൂര കാഴ്ച കാണുന്നത് നമ്മുടെ മേഘമലയിലെ വാട്ടർഫോളാണ് കാണുന്നത് കേട്ടോ, അങ്ങോട്ടേക്ക് കാണുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഇനി പമ്പ് ഹൗസിൻ്റെ കുറേ കാഴ്ച നമുക്ക് കാണാം. അടിപൊളിയല്ലേ? പക്ഷെ ഇവിടെ കുളിക്കുകയും ചെയ്യാൻ പറ്റത്തില്ല, കുളിക്കാനും പറ്റത്തില്ല, നീന്താനും പറ്റത്തില്ല, മീൻ പിടിക്കാൻ പറ്റത്തില്ല, അലക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ഇവിടെ കുറേ ബോർഡുകളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന ലോവർ ക്യാമ്പിൽ നിന്ന് കറണ്ട് എടുത്തിട്ട് വരുന്ന പമ്പ് ഹൗസാണ് കേട്ടോ. പക്ഷെ ഭയങ്കര ആഴമാണ് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്, പക്ഷെ അതിവിടെ ഉള്ളവരാണ് കുളിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരാൾ ചാടിയപ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു പേടി തോന്നി. പക്ഷേ ഈ വെള്ളം കണ്ടിട്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ദേ ഒരാളൊന്ന് ഉറങ്ങുന്നു, നല്ല വെയിലത്ത് ദേ ഒരാൾ വരുന്നു. ഓടിക്കും ഓടിക്കും, അതിനെ കടിക്കും. അപ്പോൾ നമുക്കിവിടെ നോക്കാം, ഇവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ അടുത്ത് നിന്ന് കാണാം കേട്ടോ. അവിടെ കുറേ എന്നാണ്ടൊക്കെ തമിഴിലെ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടത്തെയൊക്കെ ആഴം. ഇവിടെ എത്ര ആളാ ആഴം ഇരിക്കും എന്താണ്? ഓ, ഇപ്പോൾ ഇവിടെ ഒരു പത്ത് ആൾ താഴ്ചയുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇരുപത്തഞ്ചാഴ്ച സെൻറ്ററിൽ. അപ്പോൾ അങ്ങനെ അത്രയും ആഴമുള്ളൊരു പ്രദേശമാണ് കേട്ടോ. വെള്ളം കണ്ടോ? ഞങ്ങൾക്ക് കേരള.
ഇവിടെ നമുക്കിവിടെ നിന്നിട്ട് അതിൻ്റെ തല ഇറങ്ങുന്നത് തോന്നുന്നു കേട്ടോ. കണ്ടോ എന്ത് വൈബാന്ന് ഇവിടെ നിന്നാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് വരുന്നവരെ ഇവിടെ ഒന്ന് കുളിക്കുകയും ചെയ്യരുത്. കാണുക, ആസ്വദിക്കുക, പോവുക. പരിചയത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെയുള്ള അണ്ണന്മാരോടൊക്കെ നമുക്ക് ചോദിക്കുക ഇവിടെ എന്താണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെയൊക്കെ ആഴമെന്നൊക്കെ കേട്ടോ. ആഹാ എന്നമോ പത്ത് പേരുടെ ആൾത്താഴ്ച ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അണ്ണൻ ഇങ്ങനെ നീന്തിക്ക് പോകും. പക്ഷേ ഇവിടെ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരെ മാറിയാണ് അണ്ണൻ താമസിക്കുന്നത് പറഞ്ഞു കേട്ടോ. അപ്പോൾ അണ്ണൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. നേരെ നമ്മൾ ഇങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടുന്ന് ഇച്ചിരി കൂടെ നമുക്ക് ഒരു കാഴ്ച കാണാനുണ്ട്. ദാസപ്പന്തി അവിടെ ഇരിപ്പുണ്ട്. ബോർഡൊക്കെ ഉണ്ട്, തുണി അലക്കാൻ പാടില്ല, കുളിക്കാൻ പാടില്ല, ചൂണ്ടിടാൻ പാടില്ല. പക്ഷേ ഇതൊക്കെ അവർ അറിയാതുകൊണ്ടാണോ അറിഞ്ഞുകൊണ്ടാണോ എന്നറിയത്തില്ല, ചാടി കുളിക്കുന്നുണ്ട്. നമുക്കിതിലൊന്ന് കയറി നോക്കാം കേട്ടോ. ഇതെല്ലാം ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ വന്നവരാണ് കേട്ടോ. തുറന്നു പോകുന്നുണ്ടോ ചുഴി വെള്ളം പോകുന്നുണ്ടോ? ഓ എന്താ വൈബല്ലേ. അപ്പോൾ ഇതിൻ്റെ അപ്പുറം ഒരു വേറൊരു വാട്ടർഫോൾസ് ഉണ്ട്, അതും കൂടെ നമുക്ക് പോയി കാണാം കേട്ടോ. ഇതിൻ്റെ പുറകിൽ. അപ്പോൾ നമ്മുടെ വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് അന്ന് വെള്ളം തീരെ കുറവായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം ചെന്ന്. വെള്ളം കൂടുതലുള്ളൊരു സമയമാണ്. മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം ധാരാളം ഒഴുകുന്ന ഒരു സമയമാണ് ഇപ്പോൾ കേട്ടോ. നമ്മൾ അങ്ങ് കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടു, മറ്റേ ടണലിൽ നിന്ന് വരുന്ന വെള്ളവും അവിടെ ഇറച്ചിക്കൽ ഇതിൽ വരുന്ന കനാൽ വഴി വരുന്ന വെള്ളവും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പം എന്നാലും വെള്ളം കൂടുതലുള്ളൊരു സമയമാണ്. ഈ വെള്ളത്തിൻ്റെ ഒരു ബാലൻസാണ് നമ്മൾ അപ്പുറം കണ്ട നമ്മൾ പമ്പ് ഹൗസ്. അപ്പം അവിടെ നിന്ന് രണ്ടായിട്ട് തിരിഞ്ഞാണ് പോകുന്നത് കേട്ടോ വെള്ളം. അത് ആ വെള്ളം പോകുന്നത് തന്നെ മധുരയിലായിട്ടാണ് പമ്പ് പമ്പ് ഹൗസ് വഴി വെള്ളം പോകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കണ്ടില്ലേ തൊട്ടിപ്പാലം, അത് ഇച്ചിരി അപാര കാഴ്ച തന്നെയാണ് കേട്ടോ. അത് നമ്മുടെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരുളി വാട്ടർഫോളിൽ നിന്നാണ് ആ വെള്ളം വരുന്നത് കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇന്നാണ് ദാസപ്പനെ അവിടെ ഇരുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ആ കാണുന്നത് നമ്മുടെ പശ്ചിമഘട്ടമാണ് കേട്ടോ. ഇവിടെ നിന്ന് കൃഷി ചെയ്യാത്ത കുറേ സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്. ഇതെല്ലാം പുല്ലാണ് കേട്ടോ. നമുക്ക് ഇതിലെ അങ്ങനെ ഒന്ന് ഇറങ്ങിയൊന്ന് പോയി നോക്കാം ഇവിടെ നിന്നുള്ള കാഴ്ച. എന്തിനു മുമ്പ് ഇവിടെ വന്നപ്പോൾ നമ്മൾ ബൈക്കിനെ ഇറങ്ങി വന്നു. അന്നേരം വഴിയൊക്കെ തീരെ മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ദാസപ്പനെ നമ്മൾ മേളി വെച്ച കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, ഇവിടെ ഒരു ചുടുകാടും കൂടിയുണ്ട് കേട്ടോ സ്ഥലം. തമിഴ്നാ തമിഴ്നാട്ടിൻ്റെ തനിമയായ രീതിയിൽ ദഹിപ്പിക്കുന്ന ഒരു ചുടുകാടെന്നാണ് ഇവർ പറയുന്നത്. അതായത് പൊതുമശാനം ഉണ്ടോ. ഇതൊക്കെ ഇത് പൊതുമശാനല്ല കേട്ടോ, ഇതൊക്കെ നമ്മൾ കൃഷിയില്ലാതെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങനെ ഓഫ് റോഡിനെ സ്നേഹിക്കുന്നവർക്കാണ് കൂടുതൽ ഇങ്ങനെയുള്ള വഴികളൊക്കെ വരുന്നത് കേട്ടോ. എന്നാൽ നമുക്ക് അവിടുത്തെ വാട്ടർഫോൾ ഒന്ന് കണ്ടു നോക്കാം. അന്ന് വന്നപ്പോൾ നമ്മൾ വേനയ്ക്കാൻ വേനയ്ക്കാൻ വന്നു കേട്ടോ. ആ വണ്ടി വരും കേട്ടോ, അടിപൊളിയായിട്ട് വണ്ടി വരുന്നൊരു സ്ഥലമാണ്. ഓ അമ്മ, ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒക്കെ ഒരു പവർ ഇവിടെ കേൾക്കാം. ഓ ഹോ ഹോ, അതാണ് കേട്ടോ പൊതുമശാനം. അത് ആ കാണുന്നത് ഉണ്ടോ. നമുക്കിങ്ങോട്ടൊന്ന് ഇറങ്ങി ചെന്ന് നോക്കാം.
മുല്ലപ്പെരിയാർ തന്നെയാ എന്താ പവർ സ്റ്റേഷൻ പവർ ഇത് അണ്ണൻ്റെയാണ് ആട് ആട് ആട്. അപ്പോൾ നമുക്കങ്ങനെ മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഭയങ്കര പവറാണ് കേട്ടോ. ഓക്കെ, മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്ന വെള്ളമാണ്, ആ പെൻസ്റ്റോക്ക് വഴി വരുന്ന വെള്ളവും പിന്നെ നമ്മുടെ അതിലെ കനാലിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. അത് പവർ എടുത്തതിന് ശേഷം വരുന്ന വെള്ളമാണ്. ഈ വെള്ളത്തിൻ്റെ ഒരു ഭാഗമാണ് താഴെ കണ്ട നമ്മൾ കണ്ട ആ പമ്പ് ഹൗസ്. എന്നാലും ഭയങ്കര പവറിലെ വെള്ളം പോകുന്ന കേട്ടോ. കണ്ടോ, ഇതിൻ്റെ കൈവരിയൊക്കെ നഷ്ടപ്പെട്ട് പോയിരിക്കുവാണ്. കണ്ടോ വെള്ളം വരുന്ന വരവുണ്ടോ? എന്താ പോ അങ്ങനെ വണ്ടി എടുത്ത് വന്നു കേട്ടോ. നമ്മളങ്ങനെ വിശക്കുന്നുണ്ട്. ആ തന്ന രണ്ട് മാങ്ങാപ്പഴമൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമുക്ക് യാത്രയാകാം. നമ്മൾ നമ്മളങ്ങനെ ഈ മാങ്ങാപ്പഴമൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാ കേട്ടോ. നമ്മുടെ തൊട്ടിപ്പാലത്തിൻ്റെയും പമ്പ് ഹൗസിൻ്റെയും പിന്നെ ഇവിടുത്തെ നമ്മുടെ പൊതുശ്മശാനത്തിലെ ആ വെള്ളച്ചാട്ടത്തിലെ കാഴ്ച കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നല്ലൊരു കാഴ്ചയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ഒരു കാര്യം പറയാൻ മറന്നു, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിരിക്കും. ബൈ.